എന്റെ അമ്മേ.
ഈ കിടപ്പ് കാണാനാണോ അഞ്ചു വർഷം പിരിഞ്ഞിരുന്നിട്ട് ഞാൻ ഇങ്ങോട്ട് ഓടി പറന്ന് വന്നത്? നാത്തൂന്റെ കല്യാണം കൂടാൻ വന്നിട്ട് പ്രാണനാഥന്റെ പതിനാറടിയന്തരം ഉണ്ണണ്ട ഗതികേട് വന്നല്ലോ എന്റെ ഭഗവതി.
ഏത് നാഥന്റെ പതിനാറടിയന്തരം ഉണ്ണുന്ന കാര്യമാടി പുഷ്പവല്ലി നീ കിടന്ന് പുലമ്പുന്നത്? എവിടെ അവൻ? ആര് വലിയേട്ടാ? എന്റെ പൊന്നു പെങ്ങളുടെ മാംഗല്യം മുടക്കിയവൻ. അവന്റെ ഉടലും തലയും രണ്ടാക്കി കൊണ്ടുവാടാ. മഹാപാപി, നീ ഞങ്ങളുടെ കുഞ്ഞു പെങ്ങളുടെ ജീവിതം തുലയ്ക്കുമല്ലടാ. എടാ പട്ടി, നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഈ ധൈര്യം?
ധൈര്യം കൊണ്ടല്ല, ഫോട്ടോ കൊണ്ട് തൊലച്ചത്.
ഫോട്ടോ ആരാന്നടാ?
ഞാനാണ്. അവനെ ആ ഫോട്ടോ ഏൽപ്പിച്ചത് ഞാനാണ്.
നീയോ?
അതെ, ഞാൻ തന്നെ.
കളിച്ച് കളിച്ച് അങ്കത്തട്ടി കയറി ആന്നോടാ കളിക്കുന്നേ.
അതേടോ, സേതു കളിക്കും. തന്റെ കൊച്ചമ്മയില്ലേ ആർച്ച, അവളോട് പോയി പറഞ്ഞേക്ക അവളെ വിറ്റ കാശ് സേതുവിന്റെ കയ്യിലുണ്ടെന്ന്.
ഇവൻ ആർച്ച വിറ്റെന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അയ്യേ.
മണത്താൽ മയങ്ങും, കണ്ടാൽ മയങ്ങും.
അപ്പൊ തിന്നാലോ?
തിന്നാലോ, നിന്നിടത്ത് നിന്നും മയങ്ങും. സാക്ഷാൽ ആനമയക്കി. രണ്ടേ രണ്ട് നുള്ളു പാലിൽ ചേർത്ത് കുടിച്ചാൽ ആദ്യ രാത്രി അന്തമില്ലാത്ത രാത്രിയാകുമടി ചമ്പേ.
യോ മഹാഭാവി, ഇതിന് നമ്മളും അനുഭവിക്കൂടോ?
അനുഭവിക്കത്തില്ലടി, തല ചെയ്യുന്ന പാവം കൈ കേൾക്കത്തില്ലടി.
ഇത് ആനമയക്കി, ഇത് പാല്.
പാവെന്റെ ചെറിയേട്ടൻ ആനമയക്കി കുടിച്ച് സുഖമായി ഉറങ്ങും. പക്ഷേ അവൾ ഇന്ന് രാത്രി ഉറങ്ങരുത്. കരഞ്ഞ് കരഞ്ഞ് അവൾ ആദ്യ രാത്രി വെളുപ്പിക്കണം. അത് കണ്ട് അവളുടെ ചേട്ടന്റെ കണ്ണിൽ നിന്ന് കണ്ണീരല്ലടി ചമ്പേ, ചോര ഒഴുകണം. ചോർ ആനമയക്കിത്താ.
ഇതെന്തു പറ്റി?
മുല്ലപ്പൂവ് എന്റെ ഒരു ബലഹീനതയാടി. ദേ ദേ ദേ. ഓ
അയ്യോ,
എന്താ?
ഇല്ല.
ദേ മുല്ലപ്പൂവ്.
അവിടെ ഒരു താക്കോല്.
എന്താ എന്താ?
എന്താ എന്താ?
ഒന്നുമില്ല
ഒന്നുമില്ല. ആ ആ.
നമ്മൾ ഇത്ര പെട്ടെന്ന് ഒന്നാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല മഞ്ജു.
ഞാൻ വിചാരിച്ചു.
ആർച്ചേ, നീ
എന്നത്തെയും പോലെ ഇന്ന് ഞാൻ തന്നെ ചേട്ടന് പാലുമായി വന്നിരിക്കുന്നത്.
അപ്പോ അവളെവിടെ? എന്റെ ഭാര്യ
മഞ്ജു ഒരു നാണക്കാരിയാ. ചേട്ടൻ പാല് കുടിക്കൂ.
അല്ല, അവളോടെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച്
കുടിക്കൂ.
ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ.
ആ, അവളിപ്പൊ ഇങ്ങെത്തും. Good night.
Good night.
എന്റെ ആർച്ച മഹാറാണി, സത്യം പറഞ്ഞ ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാ. എനിക്കിപ്പം നിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ഞാനൊന്നും ചെയ്യൂല. കാരണം പൂർണ്ണ മനസ്സോടും പൂർണ്ണ സമ്മതത്തോടും കൂടി ആയിരിക്കണം എന്റെ പെണ്ണ് ആദ്യരാത്രിയിൽ എൻ്റെ അടുത്തെത്താൻ. ഒരു തുറന്ന മനസ്സോടുകൂടി നീ എന്നെ സ്വീകരിക്കുന്ന ദിവസം വരെ കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയുണ്ട്. Good night.
ഇന്നലെ താണവയ്ക്ക് ഏറ്റോ?
എന്ത് പാടോ? അതെ, ഉപ്പുമുളകൊക്കെ പാകത്തിനേ പാടുള്ളൂ. അതൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ചെറുക്കനല്ലടോ പാപ്പാൻ.
ഞാനോ? അനാവശ്യം പറഞ്ഞല്ലോ.
അടങ്ങാനായി അവിടെ ഇരിക്കണോ? ഇത് പിടിച്ചേൻ ചോറ് എടുക്ക്.
എണീറ്റോ അവിടുന്ന്. താൻ ആരാ ഇവിടുത്തെ?
ഞാൻ ആരാന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ പോയി ഇവിടുത്തെ രാജേന്ദ്ര മന്നാടിയോട് പോയി ചോദിക്കുക. ഞാനും സേതൊക്കെ ഇവിടുത്തെ ബന്ധുക്കാരാ. ബന്ധു വീട്ടിലൊരു കെട്ട് നടക്കുമ്പോ ഊണ് കഴിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ ഊച്ചാളിയോട് ഊളത്തരം കാണിച്ചാ ഊര് കാണത്തില്ല.
ഊര് ഉരുളെ അറിയാത്ത ഊള നീയാ. എന്നാ കേട്ടോ, ആർച്ചമോളെ കെട്ടാൻ നല്ല പത്തര മാറ്റുള്ള ചെറുക്കൻ വരാൻ പോണു.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എന്റെ സേതുരാമ.
ഇതിനല്ല കൂത്ത്. ചേച്ചി പറയണ കേട്ടാ തോന്നും ഞാൻ മറക്കൂന്ന്.
ഏ, അപ്പൊ പിന്നെ ഞാൻ മറക്കൂന്നാണോ?
എന്നാ ഞാൻ മറക്കാം.
ആരും മറക്കില്ല. പോരെ, ഇനി അതിനു വേണ്ടി മൂന്ന് പേരോട് ഒരു കൊത്തുകൂടണ്ട. നമ്മുടെ എല്ലാം ലക്ഷ്യം ഒന്നാ, ആർച്ചയെ ഒതുക്കുക. എന്താ ഏ, അപ്പൊ നമ്മൾ ഒതുക്കാരുടെ ബലം കൂടിയല്ലേ?
ഒതുക്കാൻ പുതിയൊരാൾ വരുന്നടാ. ആരൊതുക്കണ്ട കാര്യം പറഞ്ഞേ?
ആർച്ചേ.
അയ്യേ, ആർച്ചയല്ല, നിന്നെ. ആർച്ചയെ പെണ്ണ് കാണാൻ പുതിയൊരു ചെറുക്കം വരുന്നു, തളിപ്പറമ്പ് തമ്പ്രാൻ.
ഇറങ്ങി ഇറങ്ങി.
നിന്നാട്ടെ നിന്നാട്ടെ നിന്നാട്ടെ.
ആരാ?
മന്നാടിപുരത്തെ തമ്പുരാൻ.
അപ്പൊ നമ്മളാരാ?
ഈ വേഷം കണ്ടിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലേ മനസ്സിലാക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട. ചാകാൻ പോകുന്നവരോട് നമ്മൾ കുറച്ച് മര്യാദ കാണിക്കണം.
ചാകാൻ പോവുക? ഞങ്ങൾ ആർച്ച പെണ്ണ് കാണാൻ പോവാ.
രണ്ടും ഒന്ന് തന്നെ. മന്നാടിയാർ പെണ്ണിനെ പെണ്ണ് കാണാൻ ചെന്നവരൊന്നും ശവമാകാതിരുന്നിട്ടില്ല.
എന്റെ സ്റ്റേഷൻ അതിർത്തിയിൽ കിടന്ന് ചത്താ ഞാനാ സമാധാനം പറയേണ്ടത്. പോകുന്നതിന് മുമ്പ് അടയാളം കാട്ട്.
മനസ്സിലായില്ലേ? ശരീരത്തിൽ വല്ല കാക്കപ്പുള്ളിയോ മറുകോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ.
എന്തിനാ?
എന്തിനാണെന്നാ? മൂന്നാം നാൾ മന്നാടി പണിയിൽ ചത്തു നാറി പൊന്തുമ്പോ ഞാനെങ്ങനെ തിരിച്ചറിയും? കാണിക്കണ കാക്കപ്പുള്ളി.
വേണ്ട വേണ്ട വേണ്ട. കാള പെട്ടെന്ന് കേട്ടപ്പം പാല് കറക്കാൻ വേണ്ടി കയ്യിൽ എണ്ണയും തേച്ചങ്ങ് ഇറങ്ങിയല്ലേ? മന്നാടിയന്മാരുടെ ആചാരങ്ങൾ പഠിച്ചിട്ട് പോരെ പെണ്ണ് ചോദിക്കാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്.
എന്താ ആചാരങ്ങള്?
മന്നാടിയന്മാരുടെ ആചാരങ്ങൾ പഠിക്കാൻ ഒരു പകലൊന്നും പോരാ.
എന്നാ നമുക്കൊരു മുറി എടുത്ത് പഠിപ്പിക്കാം.
എന്താ നിങ്ങളുടെയൊക്കെ പേര്?
ഞങ്ങൾ തളിപ്പറമ്പ് തമ്പ്രാക്കൾ.
ചെളിപ്പറമ്പ് തമ്പ്രാക്കളോ?
ചെളിപ്പറമ്പല്ല, തളിപ്പറമ്പ് തമ്പ്രാക്കൾ.
തളിപ്പറമ്പ് തമ്പ്രാക്കൾ ആരാ?
തളിപ്പറമ്പ് തമ്പ്രാക്കൾ.
ഛേ, ഓലത്തിരിയുടെ പടവാൾ സൂക്ഷിപ്പുകാരാ അവര്. എന്തുകൊണ്ടും നമ്മൾ മന്നാടിയന്മാരെക്കാൾ അവസ്ഥയും പദവിയും ഉള്ളവരാ അവര്. വെറുതെ കയറി അങ്ങ് പെണ്ണ് കാണാൻ ക്ഷണിച്ചാ പോരാ, അവരുടെ ആചാരങ്ങൾക്കനുസരിച്ച് ആദരിക്കണം. വന്നാലുടൻ അവർ പാലെടുത്ത് മേശപ്പുറത്ത് വയ്ക്കും. മൂത്ത ചേട്ടൻ ആ പാലെടുത്ത് കുടിക്കണം.
എന്തൊരാചാരം! ഇനി അവര് മുണ്ടുപൊക്കി കാണിക്കണമെന്ന് പറയൂ.
വേണം വേണം വേണം. ചെക്കനെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടാൽ പെണ്ണിന്റെ മൂത്ത ജ്യേഷ്ഠൻ മുണ്ടുപൊക്കി കാണിക്കണം.
അത് വേണോ?
ആ വേണം.
ആർച്ചമോടെ കല്യാണം നടക്കണോ? പൊക്കണം.
ഒരു സംശയമുണ്ട്, ഏതുവരെ പൊക്കണം?
തളിപ്പറമ്പ് വരെ പൊക്കണം.
നിർത്തണോ? നീ പറ.
പിന്നെ പെണ്ണിന് ഒന്നിൽ കൂടുതൽ സഹോദരന്മാരുണ്ടെങ്കിൽ രണ്ടാമത്തെ ചേട്ടൻ വാളെടുത്ത് പട വെട്ടണം.
അത് ബുദ്ധിമുട്ടാവും.
അത് വേണോ?
നമ്മുടെ ആർച്ചയ്ക്ക് വേണ്ടിയല്ലേ വെട്ടണം.
വെട്ടും.
നീ പറ.
ആ അപ്പ ചെക്കൻ ഇറങ്ങി ഓടും. വിടരുത്. പിന്നാലെ ഓടി അവനെ പിടിച്ചു കെട്ടി കീഴടക്കണം.
അതെന്തിനാ അടക്കുന്നത്?
കീഴടക്കണം. പെണ്ണിന്റെ വീട്ടുകാർക്ക് ചെക്കൻ എന്നും കീഴടങ്ങി നിൽക്കും എന്നതിന്റെ ആദ്യത്തെ ആചാരമാണ്.
ഓ,
നമ്മൾ മന്നാടിപുരം മന്നാടിയാന്മാർക്ക് എന്തുകൊണ്ടും ചേരുന്ന ബന്ധമാണ് തളിപ്പറമ്പ് തമ്പ്രാക്കൾ.
തളിപ്പറമ്പ് തമ്പ്രാക്കൾക്ക് നമ്മുടെ പടിപ്പര തുറന്നു കൊടുക്കടാ. അവിടെ കഴുതേ, അവിടെ.
അപ്പൊ ആചാരങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ചെന്ന ഉടനെ ഒരു കള്ളുകുപ്പി എടുത്ത് മേശപ്പുറത്ത് വെക്കുക. ചെക്കൻ പെണ്ണി ചോദിച്ചു ചെല്ലുമ്പോ മന്നാടിയാന്മാർക്ക് നേദിക്കാനുള്ള കള്ള, അതാണ് ആചാരം.
അയ്യോ, നമുക്ക് ഈ ആചാരങ്ങളൊക്കെ വേണോ അമ്മാവ?
വന്ന സ്ഥിതിക്ക് പെണ്ണ് കാണലേ നടക്കട്ടെ, അല്ലേ?
അതെ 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 അതെ. ഇനി അതിനുശേഷം പെണ്ണിന്റെ ആങ്ങളമാർ ആരെങ്കിലും മുണ്ടുപൊക്കി കാണിച്ചാൽ പിന്നെ അവിടെ നിൽക്കരുത്. ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോണം.
മുണ്ടുപൊക്കി കാണിക്കില്ല, അത് എവിടുത്തെ ആചാര?
അത് ആചാരല്ല, അപായമാണ്. ചെറുക്കന് ഇഷ്ടമല്ലെന്ന് പറയുന്നതിന് പകരം മുണ്ടുപൊക്കി കാണിക്കും. അപ്പ സ്ഥലം വിട്ടോളാം.
ഓടിയില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവളെ ബലമായി തട്ടിക്കൊണ്ടു പോകുമെന്നാണ്. പിന്നെ യുദ്ധമാണ് തമ്പ്രാക്കളെ, യുദ്ധം.
അല്ല, ഇതൊക്കെ എവിടുത്തെ ആചാരങ്ങളാ? പറഞ്ഞാലും കേട്ടാലും വല്ലവരും വിശ്വസിക്കൂ.
തങ്കപ്പെട്ട ഒരു പെണ്ണിനെയും എണ്ണിയാലൊടുങ്ങാത്ത സ്വത്തും വേണോ?
അത് വേണം.
എന്നാൽ ഈ ആചാരങ്ങളൊക്കെ പാലിച്ചേ പറ്റൂ.
നമസ്കാരം. വരിക, ഇരിക്കുക ഇരിക്കുക.
നമസ്കാരം നമസ്കാരം. ആ എടുക്ക.
ഈശ്വര.
അണ്ണാ, അവര് ചടങ്ങ് തുടങ്ങി. ചെല്ലു കുടിക്ക്.
കുടിക്കണോ?
അതിനെന്താ, പാലല്ലേ? ചെല്ലേ.
ഈശ്വര, അതെടുത്തോളൂ.
ഓ അഗ്നിദേവ.
ഈ പാലിനെന്താ ഇത്ര പുളിപ്പ്?
അത്
തളിപ്പറമ്പിൽ ഇന്നലെ പുറപ്പെട്ടതല്ലേ, അതാ പുളിപ്പ്.
അച്ഛാ, ഭയങ്കര കള്ളുടിയന്മാരാ. നോക്കി, പാല് കുടിക്കുന്ന പോലെയല്ലേ കള്ളു കുടിക്കുന്നത്.
ആചാരങ്ങൾ പാലിക്കാനുള്ളതാ, നിഷേധിക്കാനുള്ളതല്ല. എന്തൊക്കെയായാലും ആചാരങ്ങൾ മുടക്കരുത്.
ചെറുക്കനെ പിടിച്ചോ?
പിടിച്ചു.
എന്നാ പിന്നെ ആചാരം വിടണ്ട.
എന്ത്?
മുണ്ട് മുണ്ട്.
മുണ്ടാ?
മുണ്ട് പൊക്കണം.
ഞാൻ പൊക്കണ? നീ പൊക്ക്.
മൂത്താള് ചേട്ടനല്ലേ, പൊക്കിക്കോ.
ദേ, ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളർന്നവനാണ് ഈശ്വരൻ. ആർച്ചക്കുഞ്ഞിന്റെ വിവാഹമാണ് മുഖ്യം. ഈ ചടങ്ങ് നിർവഹിക്കാൻ മൂത്ത മന്നാടിയാർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്യണ്ട, ഞാൻ ചെയ്യാം. ഇതാ
വാളെടുക്കടാ വീര, യുദ്ധം തുടങ്ങ്.
ലീലാമണി കൊണ്ടുവാ.
അച്ഛാ, അമ്മാവാ, എല്ലാവരും ഓടിക്കോ. അയ്യോ. നിക്കടാ അവിടെ. എടാ നിക്കാൻ. പിടിക്കടാ ഇവനെ. എടാ ഇവനെ പിടിക്കാൻ. പിടിക്കടാ അവനെ. എടാ പിടിക്കാൻ. ഇവരെന്തിനാ ഓടണേ? ഏ?